and sona george consultant psychologist hidden happiness നമ്മൾ ചിലരൊക്കെ ഫ്രണ്ട്സിനോട് മറ്റും പറയാറുള്ള ഒരു കാര്യമാണ് നിനക്ക് ഭയങ്കര വൃത്തിയാണ് അതുകൊണ്ട് നിനക്ക് തന്നെ ആണെന്നൊക്കെ അപ്പോൾ ഈ ഒരു റോസിഡി എന്ന വേർഡ് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ് ഈ ഒരു റോസിഡി എന്ന് പറയുന്നത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്നാണ് നമ്മൾ മുഴുവനായിട്ടും പറയാറുള്ളത് ഒബ്സഷൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളാണ് ഒരു കാര്യത്തെപ്പറ്റി ഓർക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ചിന്തകൾ കമ്പൽഷൻ ആകട്ടെ ആ ഒരു ചിന്തകൾ മൂലം നമുക്കുണ്ടാവുന്ന പ്രവൃത്തികളാണ് കമ്പൽഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഇതാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് ഈ ഒരു ഒബ്സഷനും കമ്പൽഷനും കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ ഈ റോസിഡി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ജോലീനെ നമ്മുടെ ടൈമിനെ എല്ലാത്തിനും നെഗറ്റീവായിട്ട് ഇത് ബാധിക്കാറുണ്ട് പ്രധാനമായിട്ടും ആളുകളിൽ ഈ ഒരു റോസിഡി പല പല സിംറ്റംസ് ആയിട്ടാണ് കാണാറുള്ളത് ഒന്നാമതായിട്ട് അഗ്രഷൻ ഒബ്സഷൻ എന്ന് പറയും ഒന്നാമതായിട്ട് അഗ്രസീവ് ഒബ്സഷൻ എന്ന് പറയും അതായത് ഇപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് അവിടെ ഒരു കത്തി കാണുകയാണെന്നെങ്കിൽ നമ്മൾക്ക് നമ്മളെ തന്നെ ഹാമ് ചെയ്യാനുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലാനുള്ള ഒരു തോന്നൽ അതൊക്കെയാണ് ഈ ഒരു അഗ്രസീവ് ഒബ്സഷൻ കത്ത് വരുന്നത് രണ്ടാമതായിട്ട് കണ്ടാമിനേഷൻ ഒബ്സെക്ഷൻ എന്ന് പറയും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് നമ്മുടെ എൻവരോൺമെന്റ് ക്ലീൻ അല്ല എന്നൊരു തോന്നൽ അതുകൊണ്ട് ആകെ ആയിട്ടുള്ള ഒരു ചിന്തകൾ അതൊക്കെയാണ് ഈ ഒരു കണ്ടാമിനേഷൻ ഒബ്സഷനകത്ത് വരുന്നത് മൂന്നാമതായിട്ട് വാഷിംഗ് ആൻഡ് ക്ലീനിങ് ഒബ്സെഷൻ അതായത് നമ്മൾ എത്ര തവണ കുളിച്ചിട്ടും വൃത്തിയായിട്ടുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അലക്കിയിട്ട് നീറ്റായിട്ടുള്ള തോന്നൽ അതുപോലെ വെച്ച പാത്രങ്ങൾ പിന്നെയും പിന്നെയും കഴുകുക ക്ലീൻ അല്ല എന്നൊരു തോന്നലുമുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ക്ലീനിങ് ഒബ്സെഷനകത്ത് വരുന്നത് അടുത്ത സൊമാറ്റിക് ഒബ്സെഷൻ അതായത് നമ്മുടെ ബോഡിയിൽ എപ്പോഴും അസുഖമുണ്ട് നാലാമതായിട്ട് സൊമാറ്റിക് ഒബ്സഷൻ എന്ന് പറയും അതായത് നമുക്ക് എപ്പോഴും ഒരസുഖം ഉണ്ടോ എന്നൊരു തോന്നൽ അല്ലെങ്കിൽ ഞാൻ രോഗിയാണ് എന്നൊരു തോന്നലാണ് ഈ ഒരു സൊമാറ്റിക്ക് ഒബ്സഷനകത്ത് വരുന്നത് അടുത്തതായിട്ട് ചെക്കിംഗ് കമ്പൽഷൻ അതായത് ഇപ്പോൾ ഡോർ ലോക്ക് ചെയ്തു എന്നൊക്കെ കുറേ പ്രാവശ്യം പോയി നോക്കുക അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തു പോയി നോക്കുക അങ്ങനെ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു ചെക്കിംഗ് കമ്പൽഷനകത്ത് വരുന്നത് നോർമലായിട്ട് നമ്മളെല്ലാവരും ഒന്നു രണ്ടു പ്രാവശ്യം കൈയൊക്കെ കഴുകാറുണ്ട് പക്ഷേ ഈ ഒരു ഓസിഡിയുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് അഞ്ചും ആറും തവണ കൈ കഴുകിക്കൊണ്ടേയിരിക്കും അല്ലെങ്കിൽ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും അവരുടെ കയ്യിലൊരു ചെറിയ പൊടി ഉണ്ടെന്നൊരു തോന്നല് കാരണം അവർ എപ്പോഴും എപ്പോഴും കൈ കഴുകിക്കൊണ്ടിരിക്കും ശരിക്കും അത് ക്ലീൻ ക്ലീനാണ് എന്നാൽ പോലും പിന്നെയും പിന്നെയും കൈ കഴുകിക്കൊണ്ടിരിക്കും അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഒരു ചെറിയൊരു പൊടി കണ്ടാൽ തന്നെ അവിടെ അടിച്ചു വാരി തുടച്ചിട്ടാലും അവർക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല പിന്നെ വീട് മൊത്തം കഴുകേണ്ടി വരുന്നൊരു അവസ്ഥ ഇതാണ് ഒരു ഓസിഡിയുള്ള വ്യക്തികൾ പ്രധാനമായിട്ടും കണ്ടുവരാറുള്ളത് ശരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അറിയാം ഇതിൻ്റെ ഒന്നും ആവശ്യം ില്ല ഇതൊന്നും ചെയ്യേണ്ട കാര്യമാണെന്ന് അറിയാം പക്ഷെ എങ്കിൽ പോലും അവർക്ക് ഈ ചിന്തകളാണ് അവർ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടാവുന്നത് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു സ്ഥലം വൃത്തിയല്ല എന്ന് ആ ഒരു വ്യക്തിക്ക് തോന്നുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി അവിടെ ഭയങ്കര ആണ് അവർക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല എങ്ങനെയെങ്കിലും അത് ക്ലീൻ ചെയ്യണം എന്നൊരു തോന്നലായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത് അവിടെ മൊത്തം ബാക്ടീരിയ ഉണ്ട് അതുകൊണ്ട് എങ്ങനെയെങ്കിലും ക്ലീൻ ചെയ്യണം എന്നൊരു തോന്നലായിരിക്കും ഉണ്ടാവുന്നത് അവസാനം അത് ക്ലീൻ ചെയ്താൽ മാത്രമേ അവർക്ക് ഒരു സമാധാനം കിട്ടുന്നുള്ളൂ അപ്പോൾ മാത്രമാണ് അവരുടെ ആൻസൈറ്റിക്ക് ഒരു കുറച്ച് കുറവുണ്ടാകുന്നത് ഒരു റിലീഫ് കിട്ടുന്നുണ്ട് െ അതുവരെ അവരുടെ മൈൻഡ് എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും അതുപോലെ തന്നെ ഇത്തരം വ്യക്തികൾ എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ ദിവസവും എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യുന്നവരാണെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഭയങ്കര ടെൻഷനാണ് ഭയങ്കര പേടിയാണ് എനിക്കത് ഞാൻ ചെയ്യാത്തതുകൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ജോലിക്ക് പോകുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം അപ്പോൾ ഒരു ദിവസം ടൈം ഇല്ലാത്തതുകൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ അവർക്കത് ചെയ്യാൻ പറ്റിയില്ല അപ്പോൾ അവരെപ്പോഴും ഈ പേടിച്ചുകൊണ്ടിരിക്കും ഓരോ സമയത്തവർ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും ഞാനത് ഇന്നത് ചെയ്യാൻ പറ്റിയില്ലതുകൊണ്ട് എനിക്കെന്തെങ്കിലും ദോഷം ഉണ്ടാകും എനിക്ക് എനിക്കെന്തിനു സംഭവിക്കോ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഒ സി ഡി ഉള്ള വ്യക്തികളിൽ കണ്ടുവരാറുണ്ട് അടുത്തതായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ എപ്പോഴും വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്തൊക്കെ ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ് ഞാൻ സേഫ് അല്ല അതുകൊണ്ട് തന്നെ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കുറേ തവണ നോക്കിക്കൊണ്ടിരിക്കും ഒന്ന് രണ്ട് തവണ നോക്കുന്നതൊക്കെ നോർമലാണ് പക്ഷേ ഇത്തരത്തിലുള്ള വ്യക്തികൾ എട്ടും ഒൻപതും തവണയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും ഡോർ അടച്ചിട്ടുണ്ട് പിന്നെയും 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 പോയി നോക്കിക്കൊണ്ടിരിക്കും അങ്ങനെ ഇങ്ങനെയുള്ള വ്യക്തികൾ പ്രധാനമായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട് ഇപ്പോൾ ഒരു ജോബിന് പോകുവാണെങ്കിൽ നമ്മൾ ഡോറൊക്കെ ലോക്ക് ചെയ്ത് വീട് കൂട്ടി ും ഇറങ്ങിയിട്ടുണ്ടാകുന്നത് പക്ഷേ പകുതി വഴി എത്തിയിട്ട് ഇവർ തിരിച്ചു വരും കാരണം ഇവർക്ക് ടെൻഷനാണ് ഡോർ ലോക്ക് ചെയ്തോ അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തോ ടെൻഷൻ കാരണം തിരിച്ചു വന്ന് അവർ നോക്കും ഇങ്ങനെ ചെക്കിംഗ് കമ്പൽഷനാണ് ഇവർ മെയിൻ ആയിട്ടും ഈ ഒരു കാര്യത്തിൽ കണ്ടുവരാറുള്ളത് അതുപോലെ തന്നെ അടുക്കി വെച്ചിരിക്കുന്ന വസ്തുക്കളുടെ സ്ഥാനം മാറിയാൽ ഒക്കെ ഇവരുടെ മനസ്സ് ഭയങ്കര ആവും ഓർഡറിൽ തന്നെ അല്ല സാധനങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം ഡ്രസ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബുക്ക്സ് ആയിക്കോട്ടെ ഓർഡറിലല്ല ഇരിക്കുന്നത് ഡ്രസ്സ് ആണെങ്കിൽ പോലും നല്ല നീറ്റായിട്ടും മടക്കി വെച്ചിട്ടുണ്ടാവും എങ്കിൽ പോലും ആ ഒരു നീറ്റ്നെസ് കുറച്ച് കുറച്ചങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ഭയങ്കര ടെൻഷനാണ് അത് ഓഡറിലല്ല ഇരിക്കുന്നത് അപ്പോൾ അതെങ്ങനെയെങ്കിലും വൃത്തിയാക്കണ ഒരു ചിന്ത അത് പിന്നെ മടക്കി വെച്ചാൽ മാത്രമേ ഇവർക്കൊരു സമാധാനമാവുള്ളൂ അങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ ഓർഡർ തെറ്റിയാൽ അതുപോലെ തന്നെ പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്ന സമയത്ത് അതിൻ്റെ എണ്ണം തെറ്റി പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടല്ല എന്നൊരു തോന്നൽ ഇതൊക്കെയാണ് മെയിനായിട്ടും ഇത്തരത്തിലുള്ള വ്യക്തികളിൽ കണ്ടുവരാറുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റോസ് സൈഡിൽ ഒബ്സഷനും കമ്പൽഷനും തന്നെയാണ് വരുന്നത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ചിന്തകളും പ്രവൃത്തികളും തന്നെയാണ് വരുന്നത് അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ ഇത് വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് നിങ്ങൾക്ക് യുടെ ജോബിനെ അതുപോലെ ടൈമിനെ ഒക്കെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു സൈക്കോളജിനെ കൺസൾട്ട് ചെയ്യുക തന്നെയാണ് വേണ്ടത് വീണ്ടും അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം താങ്ക്